എന്റെ ഈ പുറകിൽ കാണുന്ന രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, അതും അഞ്ച് സെന്റിൽ നല്ല കിടിലൻ വീട്. പറയാൻ കാരണം ഇന്റീരിയർ വർക്കൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്ത ന്യൂ മോഡൽ പണി കഴിപ്പിച്ചൊരു വെറൈറ്റി വീട്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വീട് എവിടെയെന്നറിയോ? നമ്മളെ കോഴിക്കോട് ജില്ലയിൽ പന്തിരങ്കാവിന്റെ അടുത്ത് പെരുമണ്ണ, പെരുമണ്ണയിൽ ഒരു കിലോമീറ്റർ തികച്ചില്ല കുറ്റിക്കാട്ട് റോഡിൽ അറത്തിൽ സ്കൂളിലെ തൊട്ടടുത്ത്, അഥവാ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ സിൽവർ സ്പ്രിങ് ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഈ അഞ്ച് സെന്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കിടിലൻ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഉള്ളിലെ സൗകര്യം പറഞ്ഞത് ഞങ്ങൾ ഉള്ളിൽ കയറി നോക്കി ഇതിന്റെ ബ്യൂട്ടി മനസ്സിലാവും. അത്രയും വെറൈറ്റിക്ക് പണി കഴിപ്പിച്ച വീട്. നാല് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം താഴത്ത്, രണ്ട് ഭാഗത്ത് അറ്റാച്ച്ഡ്, ഓപ്പൺ ഹാൾ, ഒരു അടിപൊളി കിച്ചൺ. കിച്ചണിൽ കയറി കണ്ടു നോക്കി. നേരെ മുകളിൽ വരുന്ന ഒരു അടിപൊളി ബാൽക്കണി, ഒരു ഹാൾ, രണ്ട് റൂം, രണ്ട് റൂമിന് സെപ്പറേറ്റ് ബാൽക്കണി, അഥവാ വെറൈറ്റി ആക്കി പണി കഴിപ്പിച്ച ഒരു കിടിലൻ വീട്. തൊട്ടടുത്ത് തന്നെ കുറ്റിക്കാട്ടൂരും പന്തിരങ്കാവും പെരുമണ്ണി ഇതൊക്കെ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കിടിലൻ ഏരിയ. ഇതിനെ തൊട്ടടുത്ത് തന്നെ മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് അറത്തിൽ സ്കൂളുള്ളത്. തൊട്ടടുത്ത് തന്നെ അങ്ങാടിയുണ്ട്. സൗകര്യത്തിനോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു കിടിലൻ ഏരിയ. അത് തൊട്ടടുത്ത് തന്നെ എല്ലാ ഒരു സൗകര്യം പറഞ്ഞു തന്നല്ലോ. അപ്പോൾ ഈ അഞ്ച് സെൻറ്റ് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് മുതലാളി ആസ്ക് ചെയ്യുന്ന എത്രയെന്നൊരു അറുപത്തി മൂന്ന് ലക്ഷം റുപ്യ മുട്ടിച്ച് പറഞ്ഞ റേറ്റ്, ഒന്നും കുറയാനൊന്നുമില്ല. അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ ഓണറായിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് വേണോ നേരെ ഓണർക്ക് വിളിക്കുക. ഇനി അതല്ല അഞ്ച് സെൻറ്റിൽ കൂടുതൽ വേണോ, വേറൊരു അഞ്ച് സെൻറ്റും കൂടി ഉണ്ട് ഇതിനോട് ചാരിയിട്ട് തന്നെ. അപ്പോൾ അതിന്റെ കാര്യങ്ങളും നിങ്ങൾ ഓണറായിട്ട് സംസാരിക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോളി. ഒട്ടും പഴക്കില്ലാത്ത നല്ല കിടിലൻ വീടാണ്, ഒന്നും കുറയാനുമില്ല. അപ്പോൾ നിങ്ങൾ തന്നെ ഓണർക്ക് വിളിച്ച് നിങ്ങൾ തന്നെ കണ്ട് സംസാരിച്ച് നിങ്ങൾ തന്നെ കച്ചവടമാക്കി കളയുന്നു.